ഇറാനെ തൊട്ടാൽ അമേരിക്കയുടെ എയർബേസ് കത്തിക്കുമെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം ഏറെക്കുറെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും പ്രക്ഷോഭകാരികൾക്ക് പ്രോത്സാഹനം നൽകുന്ന തരത്തിലും മൊസാദ് സംവിധാനത്തെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന സംവിധാനത്തിലുമാണ് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ ഇറാൻ്റെ വിഷയത്തിൽ ഇടപെടുന്നത്. പ്രക്ഷോഭകാരികളോട് ഞങ്ങൾക്ക് ഞങ്ങൾ പിറകിലുണ്ടെന്നും നിങ്ങൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം പിടിച്ചെടുക്കണം എന്നുള്ള ആഹ്വാനം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയതിന് മറുപടിയായിട്ടാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വളരെ കൃത്യതയോടുകൂടി തങ്ങളുടെ രാജ്യത്തിൻ്റെ നിലപാട് പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തങ്ങളുടെ ആത്മീയ നേതാവ് രാജ്യം വിട്ടു പോയി എന്ന് വലിയ രീതിയിൽ പ്രചരണം നടത്തിയ രാജ്യം കൂടിയാണ് അമേരിക്ക. റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു പോയി, ഇരുപത് കുടുംബാംഗങ്ങളടക്കമാണ് പോകുന്നത്, കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ ബാഗിലുണ്ടായിരുന്നു എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഈ റിപ്പോർട്ടുകൾ എല്ലാം പരമാവധി ഈ യൂറോപ്യൻ മീഡിയയിലൊക്കെ അത് ഉണ്ടാവുകയും സോഷ്യൽ മീഡിയയിൽ അത് വ്യാപകമായിട്ട് പ്രചരിക്കുകയും ചെയ്തു. നമ്മുടെ കേരളത്തിലെ പരമാവധി ചാനലുകളൊക്കെ അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടതാണ്. എ ബി സി ചാനലൊക്കെ അത് ആഘോഷിച്ചത് രക്ഷപ്പെട്ടു പോയിരിക്കുന്നു, പോയിരിക്കുന്നു, കടന്നിരിക്കുന്നു, റഷ്യയിൽ എത്തിയിരിക്കുന്നു എന്ന തരത്തിലേക്കാണ് റിപ്പോർട്ട്. എന്നാൽ ഇന്നലെയും രാജ്യത്തെ സംബോധന ചെയ്തുകൊണ്ട് ഇതേ പറയപ്പെട്ട ആയത്തുള്ള അലി ഖംനായി പ്രസ്താവന ഇറക്കി. അവർ പറഞ്ഞു, രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നത്, കുറഞ്ഞ ശതമാനം മാത്രം. അതിൽ മൊസാദ് വിഭാഗമാണ് ഇവരെ കയറോടി വിടുന്ന തരത്തിലും അവരെ അവരുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്നു. തീർച്ചയായിട്ടും അവരെ കൂട്ടിക്കെട്ടുക തന്നെ ചെയ്യും. രാജ്യത്തിന് നേരെയാണ് ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നത്, സമരം നടത്തുന്നത്. അവരെ വെടിവെക്കുക എന്നുള്ളത് രാജ്യസുരക്ഷയ്ക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. സർക്കാർ അനുകൂലമായിരിക്കുന്ന പ്രകടനങ്ങൾ ഇന്നലെ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യത്തിൽ ഏകദേശം അൻപതിലധികം നഗരങ്ങളിൽ നടന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരിക്കുന്ന കൂറ്റൻ റാലിയായിരുന്നു സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് നടത്തപ്പെട്ടിരുന്നത്. ഇതിൽ വലിയ രീതിയിലുള്ള ഊർജമാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് കിട്ടിയിരിക്കുന്നത്. തങ്ങളോടൊപ്പം മഹാഭൂരിപക്ഷം രാജ്യത്തിലെ ജനങ്ങളുമുണ്ട് എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ റഷ്യ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. റഷ്യ പറയുന്നത് ഇറാന് നേരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ മഹായുദ്ധത്തിലേക്ക് ഇത് കലാശിക്കുമെന്നും അതിനെ പ്രതിരോധിക്കാനോ അതിനെ തടയാനോ അമേരിക്കയ്ക്ക് സാധിക്കാത്ത വിധം ശക്തമായിരിക്കും ഇതിൻ്റെ പ്രത്യാക്രമണമെന്നും റഷ്യ പറയുകയും, മാത്രമല്ല റഷ്യ റഷ്യയുടെ സൈനികർ ഇറാൻ്റെ സൈനികരോടൊപ്പം ചേർന്നുകൊണ്ട് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. പറയുന്നത് എങ്ങനെയാണ്? ബന്ദ ബന്ദർ അബ്ബാസ് തുറമുഖം, ഈ ബന്ദർ ഈ ബുസീർ തുറമുഖം, കൊമേനി തുറമുഖം, ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത് പേർഷ്യൻ ഗൾഫിൻ്റെയും ഹോർമുസ് കടലിടുക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ മേഖലയിലെല്ലാം റഷ്യയുടെ സൈനികരെ സൈനികരെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ്റെ സൈന്യവും റഷ്യയുടെ സൈന്യവും ഏറെക്കുറെ ചേർന്നുകൊണ്ട് അടുത്ത രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് അനുമാനം. അതിനവർ പറയുന്ന കാര്യം, ഇറാനിൽ നിന്ന് റഷ്യയിലേക്ക് നിരന്തരം പെട്രോളിയം വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ മേഖല അന്താരാഷ്ട്ര പാതയിലൂടെ അമേരിക്ക നിരീക്ഷിക്കുന്നുണ്ട്. ആ നിരീക്ഷണത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇറാൻ്റെ യുദ്ധവിമാനങ്ങൾ ആകാശത്തുകൂടെ റോന്തു ചുറ്റുന്നു. തെഹ്റാനിലെ കാസ്പിയൻ കടൽ കഴിഞ്ഞ് ബന്ദർ അൻസർ അലി, ആസ്ട്രി ആസ്ട്രാഖാൻ കഴിഞ്ഞു, പിന്നെ മക്കാച്ച് കാല കഴിഞ്ഞിട്ടാണ് മോസ്കോയിൽ എത്തുന്നത്. ഇതാണ് ഇതാണ് കടലിൻ്റെ റൂട്ട് പാത. ഇതിലൂടെയാണ് റഷ്യയുടെ കപ്പലുകൾ നിരന്തരം എന്ന് പറഞ്ഞ പോലെ ഇറാനിൽ നിന്ന് എണ്ണ എടുത്തുകൊണ്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ചൈനയെക്കുറിച്ച് അതിൽ അതിലെ പരാമർശത്തിൽ ഇങ്ങനെ പറയുന്നു, ചൈനയിലെ ചാബഹാർ തുറമുഖം, ഇറാനിലെ ചാബഹാർ തുറമുഖത്തിൽ നിന്ന് അറേബ്യൻ കടലും ഇന്ത്യൻ മഹാസമുദ്രവും കടന്ന് മലാക്ക കടലിടുക്കിലൂടെയാണ് ദക്ഷിണ ചൈന ചൈനയിലൂടെ ഷാങ്ഹായ് എന്ന് പറയുന്ന തുറമുഖത്ത് എത്തുന്നത്. ഇറാനിൽ നിലവിൽ മൂന്ന് നാല് തരത്തിൽ സൈനികരെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു. കപ്പൽ കേന്ദ്രീ അത് കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായിരിക്കുന്ന ഒരു സൈനിക വിഭാഗം അവർ ഈ ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കടൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കരമാർഗവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിനെ ഇപ്പോൾ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. തെഹ്റാൻ എന്ന് പറയുന്ന നഗരപ്രാന്ത പ്രദേശത്തിലെല്ലാം ഇപ്പോൾ ഇറാന്റെ സൈനികരാണ് റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലൂടെ യുദ്ധമോ അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം വരികയാണെങ്കിൽ ഇവരാണ് അതിന് പ്രയോഗിക്കേണ്ടത്. പിന്നെ മറ്റൊരു വിഭാഗത്തെ പറ്റി പറയുന്നത് അമേരി ഇറാന്റെ കൈവശത്തിൽ കൈവശത്തിലുള്ള ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള വലിയ രീതിയിലുള്ള യുദ്ധ സാമഗ്രികളും സംവിധാനങ്ങളും നിരീക്ഷിക്കാനും അത് ഉപയോഗിക്കാനും പ്രയോഗവൽക്കരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തെ വേറെ ഏർപ്പെടുത്തിയിരിക്കുന്നു. അഥവാ അമേരിക്കയുടെ ഒരു ആക്രമണം ഏതെങ്കിലും തരത്തിലുണ്ടായാൽ അതിശക്തമായിരിക്കുന്ന തിരിച്ചടി നിമിഷങ്ങൾക്കകം നൽകണം എന്നുള്ളതാണ്. ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എയർബേസ്, ഖത്തറിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എയർബേസ്, യു എയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എയർബേസ്, കുവൈത്തിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എയർബേസ്, ഇതെല്ലാം നിരീക്ഷണത്തിലാണ് എന്നും പറയുന്നു. അതായത് ഇറാന്റെ നിരീക്ഷണത്തിൽ ഏത് തരത്തിലുള്ള അക്രമമാണോ രാജ്യത്തേക്കുണ്ടാകുന്നത് അതിന് സമാനമായ രീതിയിലല്ല, അതിന് അതിൻ്റെ ഇരട്ടി പ്രഹരമേൽക്കുന്ന തരത്തിലുള്ള തിരിച്ചടികൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് അതിനോട് അനുബന്ധിച്ച് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വെറും ഒരു അമേരിക്കയെ ആക്രമിച്ചുകൊണ്ട് അത് അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ കരുതണ്ട. അത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിരിക്കുന്നതാണ്. അതേ സമയത്ത് തന്നെ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും. ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിശക്തവും മാരകവുമായിരിക്കുന്ന പ്രഹരമായിരിക്കും ഇസ്രായേലിന് നേരെ തങ്ങൾ നടത്തുക. അവർക്കത് പ്രതിരോധിക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് അവരുടെ കയ്യിലുള്ള അയൺ ഡോം ആണെങ്കിലും ആരോ ത്രീ ആണെങ്കിലും ഇതിൻ്റെ പ്രഹരവും പ്രതിരോധവും എത്ര ഉണ്ട് എന്ന് ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഇറാനെ ആക്രമി ഇസ്രായേലിനെ ആക്രമിച്ചത്. അതുകൊണ്ട് അതിനൊന്നും തങ്ങൾ വിടുന്ന ബാലിസ്റ്റിക് മിസൈലിനെയോ ഹൈപ്പർസോണിക് മിസൈലിനെയോ പ്രതിരോധിക്കാനൊന്നും യഥാർത്ഥത്തിൽ അവരുടെ കൈവശത്തിലുള്ള അയൺ ഡോമിനോ ആരോ ത്രീ സംവിധാനത്തിനൊന്നും സാധിക്കുകയില്ല. ഞങ്ങളത് തകർത്തെറിയും എന്ന തരത്തിലാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഭയപ്പാടുണ്ടായിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ പുറത്തിറങ്ങിക്കൊണ്ട് വലിയ രീതിയിലുള്ള സമരകാര്യങ്ങൾ നടത്തുന്നു. ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട് ഇറാൻ്റെ വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. അത് ഒരു പ്രാവശ്യം ഇടപെട്ടതിൻ്റെ മുറിപ്പാട് ഇപ്പോഴും ഉണങ്ങാതെ തന്നെ വ്രണമായിട്ട് നിലനിൽക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടാമതൊന്ന് നിങ്ങൾ എന്തിനുണ്ടാക്കുന്നു എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സമര സമരാനുകൂലികളൊക്കെ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടും വലിയ പ്രാധാന്യത്തോടു കൂടി ഇസ്രായേലിലെ പത്രങ്ങൾ തന്നെ ജെറുസലേം പോസ്റ്റൊക്കെ ചെയ്തതാണ്. തുറമുഖത്തെ പറ്റി പിന്നെ പിന്നീടും പറയുന്നു, ബർഗ് ദ്വീപിന്റെ തുറമുഖം, അതായത് ചാബഹാർ തുറമുഖം, അത് ഒമാന്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് ജംസക് തുറമുഖം, കാസ്പിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട അമീറാബാദ് തുറമുഖം, ഇതെല്ലാം വലിയ നിരീക്ഷണം ഇപ്പോൾ ഇറാൻ നടത്തുന്നു. അഥവാ സർവ്വ മേഖലയിലും നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. സാലറ്റ് സാറ്റലൈറ്റ് ചിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രീതി രീതിയിലുള്ള എല്ലാ സഹായങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടും ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യം വ്യക്തമായിരിക്കുന്ന കാര്യങ്ങൾ ഈ യഥാർത്ഥത്തിൽ ഇറാൻ അപ്പപ്പോൾ അറിഞ്ഞു അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. ഇറാൻ നിലനിൽക്കുക എന്നുള്ളത് മറ്റൊരു രാജ്യത്തിനേക്കാൾ ഏറെ റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. കടൽ പരപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവ്വ മേഖലയും നിയന്ത്രണം, ഇറാൻ്റെ കയ്യിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വന്നാൽ അത് സാരമായിട്ട് സാമ്പത്തിക രംഗത്തും വ്യവസായ രംഗത്തും കയറ്റുമതി ഇറക്കുമതി രംഗത്തും ആകെ ബാധിക്കപ്പെടുക ഏറ്റവും കൂടുതൽ റഷ്യയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതിന് നിയന്ത്രണം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കിഷ്ടമുള്ള രാജ്യത്തേക്ക് ഇളവുകളോടുകൂടി കപ്പൽ പാത തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തയ്യാറാവും. അങ്ങനെ സാധാരണ അവർ ഇത്തരം പ്രദേശങ്ങളെ പിടിച്ചടക്കാൻ സാധാരണ അവർ ചെയ്യാറുണ്ട്. എന്നാൽ ഈ റഷ്യ ശത്രുവാണ്, ചൈന ശത്രുവാണ്, കൊറിയ ശത്രുവാണ്. അപ്പോൾ അമേരിക്കയുമായിട്ട് സഹകരിക്കാത്ത രാജ്യങ്ങൾക്ക് കടൽ കടലിൽ വെച്ചുകൊണ്ട് മറുപടി നൽകാൻ ഈ ചുങ്കവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അവർക്ക് സാധിക്കും എന്നുള്ളത് റഷ്യക്ക് കൃത്യമായ രീതിയിൽ അറിയാം. വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനവും സൈനിക ബലവുമുള്ള ലോകത്തിലെ സൈനിക ബലത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന രാജ്യങ്ങൾ രാജ്യങ്ങളാണ് രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഏറെക്കുറെ അമേരിക്കയും റഷ്യയും സന്തുലനം ഉണ്ട് പല കാര്യത്തിലും. ഒരു കാര്യത്തിൽ റഷ്യയാണ് മുൻപിൽ. ആണവായുധം അമേരിക്കയേക്കാൾ കൂടുതലുള്ളത് റഷ്യയുടെ കൈ കൈവശത്തിലാണ്. അതുകൊണ്ട് തന്നെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വന്നാൽ ചാമ്പലാകി പോവും അമേരിക്ക എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് സങ്കീർണമാണ്. ഒരിക്കൽ പോലും ഇറാൻ ആക്രമിച്ചുകൊണ്ട് അതിജീവിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.